പാരാ ഗെയിംസിൽ ബാഡ്മിന്റന് ഒന്നാം സ്ഥാനം നേടിയ അഭിലാഷ് വയ്യവീടിനെ ആദരിച്ചു. കുലശേഖരപുരം നീലികുളം സ്വദേശിയാണ് അഭിലാഷ്. സി ആർ മഹേഷ് എംഎൽഎ വീട്ടിലെത്തിയാണ് ആദരിച്ചത്.
മൂന്നാമത് പാരാ ഗെയിംസിൽ ബാഡ്മിന്റണിൽ ഒന്നാം സ്ഥാനം നേടിയ കുലശേഖരപുരം സ്വദേശി അഭിലാഷിനെയാണ് ആദരിച്ചത്. നീലികുളം വയ്യ വീട്ടിൽ ദേവരാജന്റെ മകനാണ് അഭിലാഷ്. സി ആർ മഹേഷ് എംഎൽഎ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
ശ്രീ അഭിലാഷ് വയ്യാവീട്ടിൽ നമ്മുടെ നാടിന്, പ്രത്യേകിച്ച് വവ്വാക്കാവിന്, ഈ പ്രദേശത്തിന് അഭിമാനമാണ്. ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടി ആ മേഖലയിലെ ഏറ്റവും തിളങ്ങുന്ന വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ്. ഇനിയും കായിക മേഖലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാൻ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ.
പോരുവഴി ഗവൺമെന്റ് ഐടിഐയിലെ ഇലക്ട്രീഷ്യൻ ഇൻസ്ട്രക്ടറാണ് അഭിലാഷ്.
ഈ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. എംഎൽഎ വീട്ടിൽ വന്ന് ആദരിച്ചതിലും അതേപോലെ തന്നെ നമ്മുടെ ദീപക് മെമ്പർ ഇവിടെ വന്ന് ആദരിച്ചതിലും വളരെയധികം സന്തോഷം.
വാർഡംഗം ദീപക് S Sivadas, block Congress committee secretary Shah Jahan Kattoor, booth president Zakir Hussain തുടങ്ങിയവർ എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karunagappally.